ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത് കാനത്ത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസ്ലാ ഖാലിദീന ഫീഹാ. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊരു സ്വർഗമുണ്ട്, വിരുന്നായി കിട്ടുന്ന ഒരു സ്വർഗലോകമുണ്ട്, ജന്നാത്തു അദ്ൻ ഏദൻ സ്വർഗമുണ്ട്. ഖാലിദീന ഫീഹാ ലാ യബ്ഗൂന അൻഹാ ഹിവലാ. അവരതിൽ എന്നും താമസിച്ചു കൊണ്ടിരിക്കും. അവർ അവിടെയുള്ള ഒരു ജീവിതാവസ്ഥകളിലും ഒരു മാറ്റം ആഗ്രഹിക്കാത്ത ആളുകളാണ്. അങ്ങനത്തെ ഒരു ജീവിതമുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് രാത്രി മരിച്ചാൽ നമ്മളെങ്ങടെ പോവുക? അതൊന്ന് മനസ്സ് തട്ടി ആലോചിക്കും, അതൊന്ന് മനസ്സ് തട്ടി ചിന്തിക്കും. അങ്ങനെ രക്ഷപ്പെടാൻ പറ്റി എന്തെങ്കിലും തരികിടകൾ ഒപ്പിച്ച് രക്ഷപ്പെടാൻ പറ്റിയ ഒരു ലോകത്തെക്കുറിച്ചല്ല അള്ള പറയണത്. ഖബറിന്ന് എന്തെങ്കിലും പറ്റുമോ സുഹൃത്തുക്കളെ? പരലോകത്തെ നരകമെന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഏതെങ്കിലും കാര്യങ്ങളെ കൊണ്ട് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്ന കാര്യമാണോ? കുല്ലമാ അറാദൂ അൻ യഖ്റുജൂ മിൻഹാ ഉഈദൂ ഫീഹാ. പുറത്തു പോകാൻ ശ്രമിക്കും, പോകാൻ ശ്രമിക്കൂലേ സുഹൃത്തുക്കളെ? ഒരു ഉരുവിനെ അറുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പോലും അതിന് ജീവൻ കിട്ടാൻ അത് ഓടാൻ നോക്കൂലേ? നരകത്തിൻ്റെ തീച്ചൂളകളിൽ വെന്തമരുന്നവർ പുറത്തേക്ക് ഓടാൻ ശ്രമിക്കൂലേ? പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുമ്പോൾ അതിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരും, അവരെ തിരിച്ചു കൊണ്ടുവരും. ഏതാണ് നരകം? ഖുദൂഹു ഫഗുല്ലൂഹു തുമ്മൽ ജഹീമ സല്ലൂഹു. പിടിച്ചു കെട്ടു, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയൂ. 70 മുഴം നീളമുള്ള ചങ്ങലകളെ കൊണ്ട് ബന്ധിക്കൂ. ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിശിമാലി ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ വലം അദ്രി മാ ഹിസാബിയ യാ ലൈതഹാ കാനത്തിൽ ഖാളിയ മാ അഗ്നാ അന്നി മാലിയ. വിലപിച്ച് പറയുന്നു മനുഷ്യൻ നരകത്തിലെത്തുമ്പോൾ. സുഹൃത്തുക്കളെ, നരകത്തിലെത്തിയിട്ട് വിലപിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇപ്പോഴൊക്കെ നല്ല തൻ്റെ ഇടത്തോടെ നടക്കുമ്പോൾ, ഇങ്ങനത്തെ ഒരു ഫോണും കയ്യിലുണ്ടാകുമ്പോൾ ഒരു കുറഞ്ഞൊരു സമയം ഒന്ന് ആലോചിച്ച് ചിന്തിച്ച് മെനക്കെട്ടാൽ മാറാവുന്ന കാര്യമുള്ളത്. അത്ഭുതമാണ് കേട്ടോ. ആരാ നരകത്തിൽ പോവുക? അല്ലെന്നെ പറഞ്ഞു തരാണ് ആരാ നരകത്തിൽ പോവുക. അപ്പൊ ഞാൻ ഈ ആയത്തോതുമ്പോഴേക്ക് നിന്റെ വർത്താനം കേൾക്കണ എല്ലാവർക്കും മനസ്സിലാവും ഞാൻ നരകത്തിലാണോ സ്വർഗത്തിലാണോ. ആരാ നരകത്തിൽ പോവുക? വലഖദ് ദറഅനാ ലിജഹന്നം കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്. വലഖദ് ദറഅനാ ലിജഹന്നം, നരകത്തിന് വേണ്ടി നാം സൃഷ്ടിച്ചിട്ടുണ്ട് കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ്, ധാരാളം മനുഷ്യരെയും ജിന്നുകളെയും. അള്ള പറയാണ് നരകത്തേക്ക് പോകാൻ കുറേ മനുഷ്യരും ജിന്നുകളുമുണ്ട്. ലഅംലഅന്ന ജഹന്നമ മിനൽ ജിന്നതി വന്നാസി അജ്മഈൻ. നരകം ഞാൻ നിറക്കുക തന്നെ ചെയ്യും, മനുഷ്യരെ കൊണ്ടും ജിന്നുകളെ കൊണ്ടും. അപ്പോൾ നരകത്തിലേക്ക് പോകുന്നവൻ ആരാണ്? നരകം നിറക്കുന്ന ആരെ കുറിച്ചാ പറഞ്ഞത്? അല്ല പറയാണ്, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. അവർക്ക് ഹൃദയങ്ങളുണ്ട്, ആ ഹൃദയങ്ങളെ കൊണ്ടവർ ചിന്തിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഒരു സമയം ആലോചിക്കണം. അപ്പൊ ചിന്തിക്കണില്ല എന്ന് പറഞ്ഞാൽ ഹൃദയം കൊണ്ട് ചിന്തിക്കാത്ത ഏതെങ്കിലും ബുദ്ധിയുള്ള ആളുണ്ടാവും. ചിന്തിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, 10 ലക്ഷം ഉറുപ്പ്യൻ്റെ അടുത്തുണ്ട്, അത് എന്തൊക്കെ ഇറക്കാൻ പറ്റുക? അത് ഇത്ര ആലോചിച്ചിട്ടുണ്ടാവും നമ്മൾ, അല്ലേ? ഒരു 2.5 ലക്ഷം ഉറുപ്പ്യ കടമുണ്ടത് എങ്ങനെ വീട്ടാൻ പറ്റുക? എന്തൊക്കെ വഴി ചിന്തിച്ചിട്ടുണ്ടാകും. കിടന്നുറങ്ങാൻ ഈ വാടകപ്പരയിൽ നിന്ന് മാറി താമസിക്കാൻ ഒരു വീട് ചിന്തിച്ചിട്ടുണ്ടാവൂലേ സുഹൃത്തുക്കളെ? ഭാര്യയ്ക്ക് അസുഖം വന്ന് കിടപ്പിലായപ്പോൾ പടച്ചോനെ ഇത് എവിടെ കൊണ്ടുപോയാൽ അസുഖമാകുക ചിന്തിച്ചിട്ടുണ്ട് നമ്മൾ. പക്ഷെ എന്തു ചിന്തിച്ചില്ല എന്നറിയോ? മരിച്ചിട്ട് പരലോകത്ത് ചെന്നാൽ ഈ ജീവിതം സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ ഒന്ന് ചിന്തിക്കാത്തോ നരകത്തേക്ക് എത്തുള്ളൂ. ഒന്നിരുന്ന് ആലോചിക്കണം സുഹൃത്തുക്കളെ. നമ്മൾ നമ്മളെ സംഘടന വിജയിപ്പിക്കാൻ വെച്ച പരിപാടിയല്ല. ആലോചിക്കാത്തോൻ വഴിയോരത്ത് നിന്നെങ്കിലും ഈ ഖുർആന്റെ വചനങ്ങൾ കേട്ട് ഇന്ന് ഉറങ്ങാൻ കിടക്കുമ്പോഴെങ്കിലും ചിന്തിക്കുക, ഞാൻ അങ്ങനെ പോയാൽ എത്തുമോ? ഇന്ന് രാവിലെ എൻ്റെ അടുത്തൊരു സുഹൃത്ത് വന്നു, അവൻ്റെ ഒരു ജീവിത പ്രശ്നം സംസാരിക്കാൻ വേണ്ടി രാവിലെ. അതൊരു സുഹൃത്ത്, ഞാൻ അവരെ ഓനെ ഞാൻ സംസാരിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ ദിവസം പള്ളിയിലൊരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ സുഹൃത്ത് ഭയങ്കര ടെൻഷനാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, പിന്നെ മുഖത്ത് നോക്കുമ്പോൾ സുഹൃത്തിൻ്റെ ടെൻഷൻ പറയുമ്പോൾ പോലും അവന് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അത് കണ്ടപ്പോഴാണ് എന്ത് ചെയ്തതെന്ന്, ഇത്ര ആത്മാർത്ഥമായി സ്നേഹിക്കണ ഒരാളാവുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഓന് ഇത്രയും ഇഷ്ടത്തിന് തൻ്റെ സുഹൃത്തിൻ്റെ ഒരു പ്രശ്നത്തിന് വേണ്ടി വന്നെങ്കിൽ അത് ഒരു സമയം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാനെന്ത് രാവിലെ ഉണ്ട്. അപ്പം ഞാൻ അവനോട് ഇങ്ങനെ ചോദിച്ചു, നല്ലൊരു 10-35 വയസ്സായ യുവാവ്, നിസ്കരിക്കലുണ്ടോ മോനെ ചോദിച്ചു. കുറച്ച് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ നിസ്കരിക്കലില്ല എന്ന്. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയോ നിസ്കരിക്കാത്തൊരു മുസ്ലിം എത്രയെത്ര ആൾക്കാരുണ്ട്? അപ്പോൾ നിസ്കരിക്കാതൊക്കെ ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയരുത് സുഹൃത്തുക്കൾ, അത് തെറ്റൂല. അങ്ങനെ തെറ്റൂല എന്ന് ഉറപ്പിച്ച് പോയ എത്രയോ റൂട്ടുകളിൽ നിന്നും അവസാനം ചോദിക്കുമ്പോൾ എന്തിനിപ്പം നിങ്ങൾ പാലക്കാട്ടേക്ക് പോകാൻ ഇങ്ങോട്ട് വന്നുകണ് എന്ന് നമ്മളോട് ചോദിച്ചിട്ടില്ലേ സുഹൃത്തുക്കളെ? എത്ര ഉറപ്പിലാണ് നമ്മൾ പോയിരുന്നത്. എന്നിട്ട് നിർത്തി സൈഡാക്കി ചോദിച്ചപ്പോൾ പാലക്കാട്ടേക്ക് പോകാൻ ഈ റോഡിന് വരണോ, ഇനി നിങ്ങൾ തിരിച്ച് 25 കിലോമീറ്റർ ഓടണം എന്ന് എത്ര ആളുകൾ നമ്മളോട് എത്ര സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു തെറ്റും പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഒന്നാലോചിച്ചോളി, അവർക്ക് ഹൃദയമുണ്ട്, അവർ ചിന്തിച്ചില്ല. വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകളെ കൊണ്ട് അവർ കണ്ടില്ല. കണ്ണ് തുറന്ന് നിൽക്കുമ്പോഴൊക്കെ കാണൂലേ സുഹൃത്തുക്കളെ? കണ്ണ് തുറന്ന് നിൽക്കുമ്പോഴൊക്കെ കാണൂലേ? എന്തേ കാണാറുന്നത്? എന്താ കാണാറുന്നത്? അള്ളാഹു ഇത്രയും വിശാലമായൊരു ഖുർആൻ തന്നിട്ട് അത് കണ്ടില്ല. മനസ്സിനെ തൊടുന്ന ഒരു ആയത്തു കണ്ടില്ല, മനസ്സിനെ മാറ്റുന്ന ഒരു ഹദീസ് കണ്ടില്ല, ഹൃദയത്തെ മാറ്റാനും ചിന്തിപ്പിക്കാനും പറ്റുന്ന ഒന്നും കണ്ടില്ല. വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ, അവർക്ക് കാതുകളുണ്ട്, ആ കാതുകളെ കൊണ്ട് അവർ കേട്ടില്ല. അതുകൊണ്ടാണ് നമ്മളൊക്കെ ചിലപ്പോൾ പരിപാടിക്ക് ചെല്ലിടത്ത് കാണാം വാട്സപ്പിൽ വോയിസ്, ഇന്നിവിടെ ഒരു പരിപാടി ഉണ്ട്, ആരോ പരിസരത്തേക്ക് പോകരുത്. കഴിഞ്ഞ ദിവസം എനിക്കൊരാളുടെ വോയിസ് അയച്ചെന്നു. ഞാനൊരു പരിപാടിക്ക് പോണ സ്ഥലത്ത് ഒരു പള്ളിക്കത്തൊരു ഒരു കാരണോലും വോയിസ് ഇട്ടിക്കണ്, ഒരു കാരണോത്തിയും വോയിസ് ഇട്ടിക്കണ്. ഇന്ന് ഹാരിസ് ബിൻ സലീം ഇവിടെ വരുന്നുണ്ട്, നിങ്ങൾ ആരും ആ പരിപാടിക്ക് ഓഡിറ്റോറിയത്തേക്കും പോകരുതേ എന്നാണ്. സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലിപ്പോൾ DJ party അടക്കാണ്. എല്ലാ മദ്യവും കഞ്ചാവും ഉപയോഗിച്ചുള്ള DJ party. എന്തെങ്കിലും ഒരു വോയിസ് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കുട്ടികളെ അങ്ങോട്ട് പോകരുതെന്ന്. ഇതുവരെ മദ്യം ഉപയോഗിക്കാത്തവൻ, കഞ്ചാവ് ഉപയോഗിക്കാത്തവൻ, MDMA ഉപയോഗിക്കാത്തവന് അതാദ്യമായി കിട്ടുന്ന ദിനമാണ്. കാണൂല നമ്മൾ. എന്താ അറിയുക, ഇതൊക്കെ കേട്ടാൽ സ്വർഗത്തേക്ക് പോകും. നരകമല്ലേ നിറയേണ്ടത്? നരകല്ലേ നിറയേണ്ടത് സുഹൃത്തുക്കളെ? ഹലിം തലഅത്തി തഖൂലു ഹൽ മിൻ മസീദ്. നരകമേ നിനക്ക് മതിയായോ? നരകം തിരിച്ചു ചോദിക്കും ഹൽമിൻ മസീദ്, ഇനിയുമുണ്ടോ ഇനിയുമുണ്ടോ എന്ന് ചോദിക്കും. അവിടെ നിസ്കരിക്കാത്തവരാണ് അധികം, കള്ളുടയന്മാരാണ് അധികം, ശിർക്ക് ചെയ്യണോരാണ് അധികം. വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അവരിൽ ഭൂരിപക്ഷം ആളുകളും ശിർക്കോട് കൂടെയാണ് വിശ്വസിച്ചത്. വിശ്വസിച്ചിട്ടുണ്ട്, ശിർക്കോട് കൂടെയാണ് വിശ്വസിച്ചതെന്നാണ് പറയുന്നത് സുഹൃത്തുക്കളെ. അതുകൊണ്ട് ചിന്തിക്കണം, ആലോചിക്കണം. കണ്ടോ, നാളെ ആരും നമ്മൾ രക്ഷപ്പെടുത്തൂല കേട്ടോ, ആരും രക്ഷപ്പെടുത്തൂല, ഒരാൾക്കും രക്ഷപ്പെടുത്താൻ പറ്റൂല. ബന്ധുക്കൾക്ക് പറ്റുമോ സുഹൃത്തുക്കളെ? ഭാര്യയ്ക്ക് പറ്റുമോ? ഭർത്താവിന് പറ്റുമോ? കുടുംബങ്ങൾക്ക് പറ്റുമോ? സമ്പത്തിന് പറ്റുമോ? യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വസാഹിബതിഹി വഅഖീഹി വഫസീലതിഹി അല്ലതി തുവീഹി വമൻ ഫിൽ അർളി ജമീഅൻ തുമ്മ യുൻജീഹി. നരകത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വാപ്പയും മക്കളും കുടുംബങ്ങളും എല്ലാവരും മുഖാമുഖം കാണുന്നു. അന്നൊരു കുറ്റവാളി ആഗ്രഹിക്കും, ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ, ഞാൻ എൻ്റെ മക്കളെ തരാം, എൻ്റെ ഇണയെ തരാം, അല്ല ഈ ഭൂമിയിലുള്ള മുഴുവൻ ആളുകളെയും ദണ്ഡമായി പ്രായശ്ചിത്തമായി എനിക്ക് പകരമായി തരാം. തുമ്മ യുൻജീഹി, എന്നിട്ടെങ്കിലും നരകത്തു നിന്ന് പുറത്തു കടത്തി തരുമോ? മക്കൾക്ക് വേണ്ടി ജീവിച്ചവരെ, ഭാര്യയ്ക്ക് വേണ്ടി ജീവിച്ചവരെ, പേരക്കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചവർ പറയാണ്, ഇവരൊക്കെ അങ്ങനെ നരകത്തേക്ക് തട്ടിയിട്ട് എൻ്റെ തടി ഒന്ന് രക്ഷപ്പെടുത്തി തരുമോ? നേതാക്കന്മാരെ കാണൂ സുഹൃത്തുക്കളെ, മൗലവിമാരെ കാണൂ, പണ്ഡിതന്മാരെ കാണൂ. ഓലൊക്കെ ഒന്ന് ദ്വയർന്നാ രക്ഷപ്പെട്ടു പോകുന്ന നമ്മളൊക്കെ വിചാരിച്ച് ഓലൊക്കെ അവിടെ ഉണ്ടാവുന്നതാണ്. നരകത്ത് കടന്നു പോകുന്നതിൻ്റെ വാതിൽക്കൽ ഇവൻ നമ്മളാളായിരുന്നു എന്ന് പറയാനുണ്ടാവും. സുഹൃത്തുക്കളെ, ഖുർആൻ ഒന്ന് മര്യാദക്ക് വായിച്ചോളി.
നരകത്തിൽ മുഖങ്ങൾ കരിയുമ്പോൾ എന്താ പറയാറിയോ? യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ. നരകത്തിൽ അവരുടെ മുഖങ്ങളെ തിരിച്ചും മറിച്ചും ഇടുമ്പോൾ യഖൂലൂൻ, നരകത്തിൽ വെച്ചവർ പറയും, യാ ലൈതനാ അതഅനല്ലാഹ വഅതഅന റസൂൽ, ഞങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. റബ്ബന അതഅന സാദതന വകുബറാഅന, ഞങ്ങളുടെ സാദാത്തുക്കളെ, ഞങ്ങളുടെ നേതാക്കളെ, ഞങ്ങൾ ഏറ്റവും വലിയ ആലിമീങ്ങളായി, പണ്ഡിതന്മാരായി, നേതാക്കളായി, പുരോഹിതന്മാരായി കണ്ടവരെ ഞങ്ങൾ അനുസരിച്ചു. അവർ പറയുന്നത് അള്ള പറഞ്ഞതാണോ? അവർ പറയുന്നത് റസൂല് പറഞ്ഞതാണോ? അവർ പറഞ്ഞത് ദീനിലുള്ളതാണോ എന്ന് ഞങ്ങൾ ഒരിക്കലും പരിശോധിച്ചിരുന്നില്ല. യൗമ തുഖല്ലബു വുജൂഹുഹും ഫിന്നാർ യഖൂലൂന യാ ലൈതനാ അതഅനല്ലാഹ വഅതഅന റസൂൽ റബ്ബനാ ഇന്നാ അതഅനാ സാദതനാ വകുബറാഅനാ ഫഅളല്ലൂന സബീൽ. റബ്ബേ, അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു. ഞങ്ങൾ വിശ്വസിച്ച് പിന്തുടർന്ന ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ മൗലവിമാർ, ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങളുടെ മുസ്ലിയാക്കന്മാർ, അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചിരിക്കുന്നു. അവർ ദീനിനോട് പ്രതിബദ്ധതയില്ലാത്ത ആൾക്കാരല്ലേ സുഹൃത്തുക്കളെ. അവർ വലിയ ബഹുമാനം പണ്ഡിതന്മാർക്കും നേതാക്കന്മാർക്കും കൊടുത്ത ആൾക്കാരാണ്. പക്ഷേ അവർ ഞങ്ങളെ വഴിപിഴപ്പിച്ചു. അതുകൊണ്ട് റബ്ബേ, നരകത്തിൻ്റെ തീജ്വാലകളിൽ കിടന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് റബ്ബനാ ആതിഹിം ളിഅഫൈനി മിനൽ അദാബ്, അവർക്ക് ഇരട്ടി ശിക്ഷ കൊടുക്കണേ. വൽ അൻഹും ലഅനൻ കബീറാ, അവരെ ഏറ്റവും അധികം നീ ശപിക്കണേ. ഈ സൂറത്തുൽ ബഖറയിൽ നോക്കി, ഇത് തബറ അല്ലദീന തുബിഉ മിനല്ലദീന തബഉ വറഅവുൽ അദാബ്. ശിക്ഷ മുന്നിൽ വരുമ്പോൾ നേതാക്കന്മാർ അനുയായികളിൽ നിന്നും ഒഴിഞ്ഞു മാറും. ഞങ്ങൾ പറഞ്ഞത് എന്തിനു നിങ്ങൾ കേട്ടു? നിങ്ങൾ എന്തിനു ഞങ്ങളെ പിൻപറ്റി? നിങ്ങൾക്കതിൻ്റെ സത്യം അന്വേഷിച്ചുകൂടായിരുന്നോ? പഠിച്ചുകൂടായിരുന്നോ? മനസ്സിലാക്കിക്കൂടായിരുന്നോ എന്ന് നേതാക്കന്മാർ പറയുമത്രേ ശിക്ഷ കാണുമ്പോൾ. വതഖത്തഅത് ബിഹിമുൽ അസ്ബാബ്, എല്ലാ ബന്ധങ്ങളും അവിടെ വെച്ചുകൊണ്ട് മുറിഞ്ഞു പോകും. അതുകൊണ്ട് സുഹൃത്തെ, മനസ്സ് തുറന്നു ചിന്തിക്കും. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കള്ളുടിക്കണമില്ലേ സുഹൃത്തുക്കളെ? കള്ളുടിക്കണ്ടെന്ന് ഖുർആനിലില്ലേ? കള്ളു കുടിക്കുന്ന മാപ്പിളമാരില്ലേ സുഹൃത്തുക്കളെ? ഇല്ല നിങ്ങൾ ആരെങ്കിലും പറയും. വ്യഭിചരിക്കുന്നവരില്ലേ? വ്യഭിചരിക്കുന്നവരില്ലേ? വട്ടിപ്പലിശക്ക് പച്ചപ്പകലിൽ കാശ് കൊടുക്കുന്നവരില്ലേ? മറ്റുള്ളവരെ ചതിക്കുന്നവരില്ലേ? ദുരാരോപണം പറയുന്നവരില്ലേ? അള്ളാഹുവും റസൂലും വിരോധിച്ച ഏതു തെറ്റാണ് ഇവിടെ ചെയ്യാതിരിക്കുന്നത്? എല്ലാമുണ്ട്. എന്നാ നമ്മളെന്താ പഠിപ്പിച്ചത്? ശിർക്ക് എന്ന മഹാപാപം മാത്രം ഇവിടെ ആർക്കും ചെയ്യാൻ കഴിയൂല എന്നാണ്. സമാധാനമായല്ലോ എല്ലാവർക്കും. അത് ചെയ്യാൻ കഴിയൂല, എന്ത് ചെയ്താലും ശിർക്കാവൂല എന്നാ സുഹൃത്തുക്കൾ.
അതുകൊണ്ട് ആളുകൾ എവിടെ എത്തി നിറയങ്ങൾ. ഞാൻ സ്ഥിരമായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തുനിന്ന് മരണങ്ങൾ ഉണ്ടായാൽ പോകുന്നൊരു മഹല്ല് പള്ളിയുണ്ട്. ആ മഹല്ല് പള്ളിക്ക് ചെരുപ്പ് ഊരിട്ടിട്ടാണ് കയറുമ്പോൾ എന്താ കാണുക നിങ്ങൾ? ഒരു കബറാണ്. ആ കബറിൻ്റെ അടുക്കൽ ശരിക്കും നിങ്ങൾ നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ കാണുന്ന അതേ വിളക്കുണ്ട്. ആ വിളക്കിൽ എണ്ണയുണ്ട്. ആ എണ്ണ കൈകൊണ്ട് തൊട്ട് നാവിൽ തൊട്ട് പള്ളിയിലേക്ക് കയറുന്നവരെ കാണാം. എന്തേ പഠിപ്പിച്ചു കൊടുത്തു നിങ്ങൾ? ഇലാഹാണെന്ന് വിശ്വസിക്കാതെ എന്ത് ചെയ്താലും ഷിർക്കാവൂല എന്നാണ് നമ്മളെ ആൾക്കാരെ മനസ്സിൽ. ഷിർക്കിൻ്റെ പ്രശ്നം എന്താ അറിയോ സുഹൃത്തുക്കളെ? ഷിർക്കിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഒരാൾ വ്യഭിചരിച്ചു എന്ന് വിചാരിച്ചിട്ട് അയാളെ എല്ലാ അമലും പോവില്ല, അതിനുള്ള ശിക്ഷ ഉണ്ടാവുന്നുള്ളൂ. ചിലപ്പോൾ നരകത്തിൽ കടന്നാലും അതിൻ്റെ ശിക്ഷ കഴിഞ്ഞാൽ പുറത്തേക്ക് വരും. വ ഇൻ സന വ ഇൻ സറക്ക, മോഷ്ടിച്ചാലും വ്യഭിചരിച്ചാലും ഒക്കെ അല്ല പൊറുക്കും. എന്നാൽ ഒരിക്കലും പൊറുക്കാത്തതും ഒരു നന്മയ്ക്കും വിലയില്ലാത്തതുമായ ഒരു കാര്യമാണ് ശിർക്ക്. ഏയ് ലഗേജ് ഉണ്ട് കയ്യിൽ, എല്ലാം നല്ല കെട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? ടിക്കറ്റ് ഉണ്ട് കയ്യിൽ, പാസ്പോർട്ടുണ്ട് കയ്യിൽ, ഒക്കെ ഉണ്ട്. പക്ഷെ പാസ്പോർട്ട് റിന്യൂവൽ കഴിഞ്ഞ പുതിയ പാസ്പോർട്ടാണ്. എല്ലാം കഴിഞ്ഞു, ട്രാവൽസിൻ്റെ ആൾക്കാർ നോക്കി ഒക്കെ കഴിഞ്ഞു, ബോർഡിംഗ് പാസ് വന്നു. എമിഗ്രേഷൻ്റെ കൗണ്ടറിൽ ചെന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ പാസ്പോർട്ട് ഓഫീസറെ സീലില്ലല്ലോ, അപ്പോൾ നിങ്ങൾ പുതിയ പാസ്പോർട്ട് കിട്ടിയപ്പോൾ നോക്കിയില്ലല്ലോ നിങ്ങൾ എന്നാ ചോദിക്കണത്. ഏയ് വാപ്പ പോകുന്നതിൻ്റെ ദുഃഖം കൊണ്ട് കരഞ്ഞ് കണ്ണീരിൽ പിരിഞ്ഞ മക്കളൊക്കെ പുറത്ത് വിമാനം പൊന്താൻ കാത്തിക്കുമ്പോൾ അയാളുടെ ലഗേജ് എടുത്ത് പുറത്തേക്ക് വരുന്നത്. ഇനി പാസ്പോർട്ടിൽ സീല് വെച്ചേ കയറാൻ പറ്റുള്ളൂ. എന്തിൻ്റെ കുറവാണുള്ളത് സുഹൃത്തുക്കളെ? ലഗേജ് കയ്യിലില്ലേ, ടിക്കറ്റ് കയ്യിലില്ലേ, പക്ഷെ ഒരു സീലിൻ്റെ കുറവ്.
ഇന്നഹു മൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അല്ലാഹുവിൽ പങ്കുവെച്ചാൽ അവന് സ്വർഗം നിഷിദ്ധമാണ്. ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹുന്നാർ. അവൻ നരകത്തിലാണ് അവന്റെ അഭയകേന്ദ്രം. വമാലിൽ ദാലിമീന മിൻ അൻസാർ.
അവനെ കൊണ്ടെന്നറിയോ, ബഹുദൈവ ആരാധനയുടെ യാത്രല്ല നമ്മൾ ആൾക്കാർ മാത്രമല്ല വാങ്ങണത്. ഇതൊക്കെ സുഹൃത്തുക്കളെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ മറ്റു വിശ്വാസങ്ങളിൽ നമ്മളിലേക്ക് കടന്നു വരികയാണ്, എല്ലാ ആചാരങ്ങളും കടന്നു വരികയാണ്. അതുകൊണ്ട് നമ്മളറിയാതെ നമ്മളിലേക്ക് ശിർക്കെത്തി. അപ്പോൾ ഇതിങ്ങനെ ചിലപ്പം നമ്മുടെ മനസ്സിൽ തോന്നും, അല്ല ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് ശരിയാണോ? വല്ല കബറങ്ങിയൊക്കെ സിയാറത്തിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു കോലം, അവിടുത്തെ വിളക്കും, അവിടുത്തെ ചന്ദനത്തിരിയും, അവിടുത്തെ രൂപവും, അവിടുത്തെ തവാഫൊക്കെ കാണുമ്പോൾ ഞമ്മക്കിപ്പോൾ ഇങ്ങനെ ഈ കബർ ചുറ്റാനും കബറിന് മുന്നിൽ സുജൂദ് ചെയ്യാനൊക്കെ പറ്റുമോ എന്നേതെങ്കിലും ഒരുത്തൻ്റെ മനസ്സിക്ക് ഒരു തോന്നലുണ്ടായാൽ അപ്പോൾ എൻ്റെ മനസ്സിക്ക് വരും, ഞാനിപ്പോൾ ഇത് ഇലാഹാണെന്ന് വിചാരിക്കണില്ലല്ലോ, ഇത് ദൈവമാണെന്ന് വിചാരിക്കണില്ലല്ലോ.
പിന്നെന്താ പ്രശ്നം സുഹൃത്തുക്കളെ? ഇതാ മനസ്സിൽ നിങ്ങൾ കേൾക്കണം. ഇലാഹറിന് എന്താ ഇലാഹർ? പുതിയ വിശ്വാസികളുമായിട്ട് റസൂലുള്ള അങ്ങനെ പോവുകയാണ്, ഒരു യുദ്ധം കഴിഞ്ഞ് പോവുകയാണ്. അപ്പം അന്നത്തെ ആൾക്കാർക്കൊരു പതിവുണ്ട്, യുദ്ധത്തിന് പോകുമ്പോൾ ഒരു കുരുത്തം കിട്ടാൻ വേണ്ടി ഓല എന്താ ചെയ്യാറ്? പൊരുത്തം കിട്ടാൻ വേണ്ടി, ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഓല എന്താ ചെയ്യുക? ചിലൊരു മരമുണ്ട്, ആ മരത്തുമ്മ വാളൊന്ന് കൊളത്തും. ആ മരത്തുമ്മ കൊളത്തി വാളെടുത്താൽ ആ വാളൊരു സവിശേഷ വാളാണ്. അതുകൊണ്ട് യുദ്ധം ചെയ്താൽ അതിനൊരു സാധാരണ വാളിന് കിട്ടാത്തൊരു കുരുത്തം അതിനുണ്ട് എന്നാണ്. അപ്പം ഇത് കണ്ടപ്പോൾ ഇസ്ലാമിലേക്ക് പുതിയതായി കടന്നു വന്ന ആളുകൾ ചോദിക്കുകയാണ് നബിനോട്, ഇജ്അല്ലനാ ദാത്തു അംവാത്ത് കമാലക്കും ദാത്തു അൻ. അവർക്ക് ഈ ദാത്ത് അൻവാത്ത് ഉണ്ടല്ലോ, അതേമാതിരി ഞങ്ങൾക്കും കൊളത്താനൊരു മരം, ദാത്ത് അൻവാത്ത് തന്നെ കൊളത്തു മരം എന്നാണ്, ഞങ്ങൾക്കും കൊളത്താനൊരു മരം വേണമെന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ബർക്കത്തെടുക്കാൻ, യുദ്ധത്തിന് പോകുമ്പോൾ ബർക്കത്തെടുക്കാൻ, വാളൊന്ന് കൊളത്തിയെടുക്കാൻ ഒരു മരം വേണമെന്നാണ് പറഞ്ഞപ്പോൾ വയനാട്ടിലേക്ക് പോണവരൊക്കെ ആ ചുരത്തിൻ്റെ അവിടെ ഒക്കെ ഉണ്ട്. ഇതിൽ പിന്നെ നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴുണ്ട്, പിന്നെ നാടുകാണി വഴി പോകുമ്പോഴുണ്ട്, അതേമാതിരി തന്നെ പിന്നെ താമരശ്ശേരി വഴി പോകുമ്പോഴുണ്ട്. ചുരം ഏകദേശം പകുതി ആകുമ്പോൾ എന്താ വെച്ചാൽ അവിടെ ഉണ്ടാവും പച്ചപ്പുതപ്പിട്ടൊരു കവർ. ആൾക്കാർ അവിടെ ഒരു 10 ഉറുപ്പ്യ ഇടും. എന്തോ എൻ്റെ മനസ്സിലറിയും, ഈ യാത്രയ്ക്കൊരു ബർക്കത്തുണ്ടാവട്ടെ എന്നാ, വേറൊന്നുമില്ല, ഈ വണ്ടിയായിട്ടൊക്കെ പോകണല്ലേ സുഹൃത്തുക്കൾ, അപ്പോൾ ഒരു ബർക്കത്തുണ്ടായിക്കോട്ടെ, ഒരു കുരുത്തുണ്ടായിക്കോട്ടെ. അത്ര എല്ലാ മതസ്ഥരും ഒരപ്പുറത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് ദൂരത്തേക്ക്. ഒരു പക്ഷെ തലമ തട്ടിയാൽ മരിച്ചു പോവുക, അങ്ങനത്തെ നാണയങ്ങളാണ് ഇതിൽ. ഇപ്പം നാണയമില്ലാത്തത് കൊണ്ടാണ് എറിയാണ്, എല്ലാവരും എറിയും, എന്നിട്ട് ആ കുരുത്തം വാങ്ങിയാൽ പോവുക. അപ്പോൾ ഒരു ചെറിയൊരു മരം ചോദിച്ചു, ഇജ അല്ലനാ ദാത്തു അംബാത്ത്. അപ്പ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് മൂസാ നബിയോട് അദ്ദേഹത്തിന്റെ അനുയായികൾ ചോദിച്ച ചോദ്യമാണ്. ഇജ്അല്ലനാ ഇലാഹ കമാലഹും ആലിഹ, അവർക്ക് ദൈവങ്ങളുള്ള പോലെ ഞങ്ങൾക്കും ഒരു ദൈവം തരണേ എന്ന് മൂസാ നബിയുടെ അനുയായികൾ ചോദിച്ച അതേ ചോദ്യം നിങ്ങളിതാ എന്നോട് ചോദിക്കുന്നു. ഇജ്അല്ലനാ ദാത്തു അംബാത്ത്, ഞങ്ങൾക്ക് ബർക്കത്തെടുക്കാൻ ഒരു മരം. സുഹൃത്തുക്കളെ, നമുക്ക് ബർക്കത്തെടുക്കാൻ വേണ്ടിയല്ലേ ഈ ആൾക്കാർ പോണത്? എന്തിനാ കബറങ്ങ പോണത്? നമ്മളെ പോറ്റി വളർത്തിയ ഉമ്മാൻ്റെ കബർ നമ്മുടെ പള്ളിത്തൊടുവിലുണ്ടാകുമ്പോൾ, നമ്മളെ വാപ്പാൻ്റെ കബർ നമ്മളെ പള്ളിത്തൊടുമ്പോൾ, നമ്മളെ അലിഫബാവ് പഠിപ്പിച്ച ഉസ്താദിൻ്റെ കബർ നമ്മളെ പള്ളിത്തൊടുവിലുണ്ടാകുമ്പോൾ എന്തിനാ സുഹൃത്തുക്കളെ വയനാട്ടിലേക്ക് പോണത്? എന്തിനാ സുഹൃത്തുക്കളെ നാവൂർക്ക് പോണത്? എന്തിനാ സുഹൃത്തുക്കളെ അജ്മീർക്ക് പോണത്? എന്തിനാണ് ഏർവാടിക്ക് പോണത്? അവിടുന്ന് ബർക്കത്ത് കിട്ടാനാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ, അപസ്മാരം മാറാൻ, ഇടക്കിടക്ക് വരുന്ന പനി നിൽക്കാൻ, മനസ്സിലായി, അമ്മായിമ്മൻ്റെ ദ്രോഹങ്ങൾ ശമിക്കാൻ, വീട്ടിലെ കുഴപ്പങ്ങൾ അവസാനിക്കാൻ, ഇതിനൊക്കെ പോണത്. അപ്പം ഇതിനൊക്കെ പോകാനൊരു സ്ഥലമുണ്ടോ സുഹൃത്തുക്കളെ നമുക്ക്? ഇതിനൊക്കെ പോകാനൊരു സ്ഥലം നമുക്കുണ്ടെങ്കിൽ നമുക്ക് അല്ലല്ലാത്ത ആരൊക്കെ ഇല്ലേ സുഹൃത്തുക്കളെ നമുക്ക് കാര്യങ്ങൾ ശരിയാക്കി തരാൻ, അല്ലേ? നമ്മളിപ്പോൾ എന്താ കാട്ടേണ്ടത്? അസുഖം വന്നു, നമ്മൾ ചികിത്സിക്കണം, അതൊരു സബബാണ്, ഒരു കാരണമാണ്. മരുന്ന് കുടിക്കണം, ചികിത്സിക്കണം.
ആ ചികിത്സകളും മരുന്നിനും അപ്പുറത്തേക്ക് ഒരു പരിപാടി എന്താ ഉള്ളത് സുഹൃത്തുക്കളെ? ഇത് മരുന്ന് കൊണ്ടൊന്നും ശരിയാവണില്ല, അതുകൊണ്ട് എനിക്കിത് സുഖമാക്കി തരണേ എന്നത് അടുത്തൊരു വഴി പ്രാർത്ഥനയാണ്. അതെങ്ങനെ സുഖാക്കും? എങ്ങനെ സുഖാക്കും? നമുക്കൊന്നും അറിയാത്ത മറഞ്ഞ വഴിയിലൂടെ സുഖമാക്കി തരും. അങ്ങനെ സുഖമാക്കി തരാൻ നമുക്ക് ആരേയുള്ളൂ? ആരെയുള്ളൂ?
അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു വയക്ശിഫുസ്സൂഅ വയജ്അലുകും ഖുലഫാഅൽ അർള് അഇലാഹും മഅല്ലാ അമ്മൻ യുജീബുൽ മുദ്തറ ഇദാ ദആഹു.
ജീവിതത്തിൽ പൊറുതിമുട്ടിയവൻ വിളിച്ചാൽ അവൻ്റെ വിളിക്കുത്തരം നൽകാനും അവൻ്റെ വിഷമങ്ങളെ മാറ്റിക്കൊടുക്കാനും
അഇലാഹും മഅല്ലാ, അള്ളാന്റെ കൂടെ മറ്റൊരു ഇലാഹുണ്ടോ?
അതാ ചോദ്യം സുഹൃത്തുക്കളെ. ഈ കെട്ടിയ നൂല് എങ്ങനെയാണ് നമ്മൾ അപസ്മാരത്തെ തടുക്കുക? ഈ കെട്ടിയ നൂല് എങ്ങനെയാണ് സുഹൃത്തുക്കളെ നമ്മൾ അപസ്മാരത്തെ തടുക്കുക? പണ്ട് പ്രഷർ കുറയാൻ വേണ്ടി ഒരു വള ഇട്ടീന്ന്, അതിനെന്തെങ്കിലുമൊക്കെ ഒരു ശാസ്ത്രീയ കാരണം പറയാൻ വിചാരിക്കുക. എങ്ങനെയാണ് ഈ നൂല് തടുക്കുക? നമുക്കതിനൊരു മറുപടി ഇല്ല. അപ്പോൾ അത് മറഞ്ഞ വഴിയാണ്, കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്താണ്. അതുകൊണ്ട് അവിടുന്ന് പ്രതീക്ഷിച്ചാൽ അത് അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പോലെയായി. ഒന്നും വേണ്ട സുഹൃത്തുക്കൾ, ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഞങ്ങൾ പഠിക്കണ കാലത്ത് എൻ്റെ കോളേജിന് തൊട്ടടുത്താണ് മമ്പുറം മക്കാം. അപ്പം ഇവിടെ എന്താണ് ആൾക്കാർ കാണിക്കണമെന്ന് നോക്കാൻ വേണ്ടി നമ്മളവിടെ ദൂരെ പോയി നിൽക്കും, അതൊന്ന് കാണണം. അതായത് അലമുറയിട്ട് കരഞ്ഞ് ഒരു പക്ഷേ കാബാലയത്തിൻ്റെ മുമ്പിൽ പോലും നമ്മൾ കാണാത്ത മനം പൊട്ടുന്ന വിളിയാണ് അവിടുന്ന് വിളിക്കണത്. അതുപോലെ മനസ്സിലെന്താ? മമ്പുറത്ത് സയ്യിദലവി തങ്ങൾ എന്ത് ചെയ്യും? ഈ വന്ന ആളെ കാണും, അറിയും, വിഷമങ്ങൾ മനസ്സിലാക്കും. എങ്ങനെ മനസ്സിലാക്കും? കാര്യകാരണങ്ങൾക്കപ്പുറത്ത് മനസ്സിലാക്കും, മറഞ്ഞ വഴിയിലൂടെ മനസ്സിലാക്കും. മനസ്സിലാക്കണേ എങ്ങനെ ഒരു സുഹൃത്തുക്കളെ? ഖബറിൻ്റെ ചുറ്റോറം ഒരാളല്ല, രണ്ടാളല്ല, മൂന്നാളല്ല, ചില സംഘങ്ങൾ വരും, 50 ആളും 60 ആളും. ഒരു കൊറ്റ ഉസ്താദ ദ്വയരക്ക. ഈ 50 ആളെ പ്രശ്നം മമ്പുറം സയ്യിദ് അലവി തങ്ങൾ കേട്ട് ഉത്തരം നൽകും എന്ന് മനസ്സിലുണ്ടെങ്കിൽ രക്ഷപ്പെടുമോ പരലോകത്ത്?
ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും,
നിങ്ങൾ അവരെ വിളിച്ചാൽ നിങ്ങളുടെ ദുആ അവർ കേൾക്കില്ല.
വലൗ സമിഊ മസ്തജാബൂ ലക്കും, ഇനി അവർ കേട്ടാലും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകയില്ല.